ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാചകമായിട്ടല്ല കേട്ടോ, നമ്മൾ സന്തോഷ വാർത്ത നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഗൂഗിൾ ആഡ്സിൻ്റെ PIN നമ്പർ കിട്ടി, യൂട്യൂബിൻ്റെ PIN ലെറ്റർ ഇന്നലെ പോസ്റ്റ് കൊണ്ടു തന്നു, മെയിലായിട്ടാണ് വന്നത്. അപ്പോൾ ആ വിവരം ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ PIN ലെറ്റർ ഇതാണ്. ഇതിൻ്റെ ഇതൊരു ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഉൾ ഉൾഭാഗം. അപ്പം ഞാൻ പിന്ന് കാണിക്കാൻ പാടില്ല, പിന്ന് ഷെയർ ചെയ്യാൻ പാടില്ലെന്നാണ് നിയമം. അതുകൊണ്ട് ഞാൻ പിന്ന് ഹൈഡ് ചെയ്ത് പിടിച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇതാണ് ഇതിൻ്റെ ഉള്ളടക്കം. ഇതെങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങളൊന്നായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്നെ ഇവിടം വരെ എത്തിച്ചത് നിങ്ങൾ പ്രേക്ഷകരും അതുപോലെ എൻ്റെ ഫോളോവേഴ്സും മാത്രമാണ്. അപ്പോൾ ആ നന്ദിയും കടപ്പാടും എനിക്ക് എപ്പോഴും ഉണ്ടാവും. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഞാൻ കുക്കിംഗ് ചാനലിലേക്ക് വരാൻ കാരണം തന്നെ ഞാനൊരു മരപ്പണിക്കാരനാണ്, ആശാരിപ്പണിയാണ് എൻ്റെ തൊഴിൽ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് വർഷങ്ങൾക്ക് മുന്നേ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അതിനുശേഷം കുറേ രോഗങ്ങളും പിടിപെട്ടു. അതിനുശേഷം എനിക്കിപ്പം തൊഴിലൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഹാർഡായ വർക്കുകളൊന്നും ചെയ്യരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ചെറിയ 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 രീതിയിൽ കൈകൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തോളാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഞാനൊരു ഒരു വരുമാനമില്ലല്ലോ എന്നോർത്തിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഒന്ന് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കുക്കിങ് എനിക്ക് അത്യാവശ്യം നല്ലൊരു പരിചയമുള്ള മേഖലയാണ്, അതുപോലെ വളരെ താല്പര്യമുള്ള മേഖലയാണ്, വളരെ താല്പര്യമുള്ളൊരു കണ്ടൻറ്റാണ്. അതുകൊണ്ടാണ് പാചകത്തിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ആശാരിപ്പണിയുടെ കണ്ടൻറ്റ്, മരപ്പണിയായിട്ടുള്ള കണ്ടൻറ്റ് വേണമെങ്കിൽ വീഡിയോ എടു എടുക്കാം. അതായത് കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നവരുടെ സൈറ്റിൽ ചെന്നിട്ട് അത് എടുത്തിട്ട് കാണിക്കണം. അതൊരു കൂടുതൽ അത്ര ശാശ്വതമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം നമ്മൾ തന്നെ വർക്ക് ചെയ്തിട്ട് നമ്മൾ തന്നെ ചെയ്തിട്ട് നമ്മൾ തന്നെ ഇടുന്ന കണ്ടൻറ്റിനാണ് കൂടുതൽ ഫ്ലെക്സിബിളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. അതുകൊണ്ടാണ് ഈ പാചകത്തിലേക്ക് വന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ മാത്രമാണ് ഞാൻ ഈ പാചകത്തിലൂടെ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം PIN ലെറ്റർ കിട്ടി കിട്ടിയ കാര്യം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം എന്നോർത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു ചാനൽ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റോട് കൂടിയാണ്. രണ്ട് വർഷം കൊണ്ടാണ്, രണ്ട് വർഷം മിച്ചമായി എനിക്കിപ്പം മോണിറ്റൈസേഷനായി, ഇപ്പോൾ PIN ലെറ്റർ വന്നു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചാനലൊന്ന് നഷ്ടപ്പെട്ടായിരുന്നു. അതൊക്കെ എന്തോ ഭാഗ്യം കൊണ്ട് അതൊക്കെ തിരിച്ച് കിട്ടി. ഏതായാലും ഇവിടം വരെ എത്തി. അപ്പോൾ ഇതേപോലെ തന്നെ തുടർന്നും നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു കണ്ടൻറ്റുമായിട്ട് നല്ലൊരു പാചകക്കുറിപ്പുമായിട്ട് നമ്മൾക്ക് കണ്ടുമുട്ടാം. എനിക്കിതുവരെ തന്ന സപ്പോർട്ടും ആ സ്നേഹവും നിങ്ങൾ തുടർന്നും ഉണ്ടാകണമെന്ന് മാത്രം നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ കണ്ടുമുട്ടുന്നവരെ എൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. എല്ലാവർക്കും ബൈ.